Welcome. ഞാൻ ഇന്ന് പറയുന്നത് ഹൃദയമുള്ള ഒരാൾക്കും ഒരിക്കലും താങ്ങാൻ പറ്റാത്ത ഒരു കഥയാണ്. ഫിർഹോന്റെ കൊട്ടാരത്തിലാണല്ലോ മൂസാ നബി വളർന്നത്. മൂസാ നബി ഏകദൈവ വിശ്വാസി ആയതിൽ പിന്നെ ഫിർഓന് മൂസ എന്നത് കഠിന ശത്രുവായി മാറി. കാലങ്ങളോളം ഫിർഓന്റെ കൊട്ടാരത്തിലെ ജോലിക്കാരായിരുന്നു മാഷിദയും അവളുടെ ഭർത്താവും. അവർ ആ കൊട്ടാരത്തിലായിരുന്നു താമസിച്ചത്. അവർക്ക് അഞ്ചു കുഞ്ഞുങ്ങളുമുണ്ടായിരുന്നു. വളരെ നല്ല ഒരു സ്ത്രീയായിരുന്നു അവർ. ആ കാലത്ത് എല്ലാവരും വിശ്വസിച്ചിരുന്നത് ഫിർഓൻ ആണ് ദൈവമെന്നായിരുന്നു. അതല്ലാത്തവരെ എല്ലാം ഫിർഓൻ ആക്രമിക്കുമായിരുന്നു. അങ്ങനെയാണ് മൂസാ നബിയുടെ സത്യമതത്തിന്റെ വിവരം മാഷിദയും അവരുടെ ഭർത്താവും അറിഞ്ഞത്. മാഷിദ ആ കൊട്ടാരത്തിലെ ഫിർഔന്റെ പെൺകുട്ടികളുടെ കാര്യങ്ങൾ നോക്കുകയും അവരുടെ മുടി വാരി കൊടുക്കുകയും ചെയ്യുന്നൊരു ദാസിയായിരുന്നു. അവരുടെ ഭർത്താവും ആ കൊട്ടാരത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നു. അവർ അവിടെ ആ കൊട്ടാരത്തിലുള്ളതായത് കൊണ്ട് അവിടെ ഒരു കുടുംബം പോലെയായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. അവർക്ക് ഫിർഓന്റെ എല്ലാ രഹസ്യങ്ങളും അറിയാമായിരുന്നു. ഫിർഓന്റെ അഹങ്കാരവും ക്രൂരതയും എല്ലാം കണ്ട് അവർ മനം മടുത്തിരിക്കുകയായിരുന്നു. ആ സമയത്താണ് മൂസാ നബിയുടെ പ്രബോധനം അവർ അറിഞ്ഞത്. അള്ളാഹുവിന്റെ ഏകത്വവും മൂസാ നബിയുടെ പ്രവാചകത്വവും അവർ പെട്ടെന്ന് അംഗീകരിച്ചു. അവരോട് ഈ കാര്യം രഹസ്യമാക്കി വെക്കാൻ മൂസാ നബി പറഞ്ഞു. അങ്ങനെ അവർ രഹസ്യമായിട്ടായിരുന്നു ആരാധനകളെല്ലാം ചെയ്തിരുന്നത്. സത്യ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ അവർ ഓരോന്നായി ജീവിതത്തിൽ പകർത്തി. അവർ ആ കൊട്ടാരത്തിലായിരുന്നു താമസിച്ചിരുന്നത്. എപ്പോഴും ഇലാഹി ചിന്തയിലായിരുന്ന അവരുടെ ഭർത്താവ് മൂസാ നബിയുടെ മതം പിൻപറ്റിയെന്ന വാർത്ത ഫിർഓന്റെ ചെവിയിൽ എങ്ങനെയോ അറിഞ്ഞു. അയാളുടെ സ്വന്തം ആളായിരുന്നിട്ട് പോലും നിഷ്കരുണം അയാൾ സ്വന്തം ഭടന്മാരെ വിളിച്ചു. എപ്പോഴും എന്തിനും തയ്യാറായി നിൽക്കുന്ന കുറെ ഭടന്മാരുണ്ട് അദ്ദേഹത്തിന്. അവരെ വിളിച്ചിട്ട് അയാളെ കൊന്നുകളയാൻ കൽപ്പിച്ചു. അദ്ദേഹം കൊല്ലുമെന്ന് ഉറപ്പായിട്ട് പോലും തന്റെ വിശ്വാസത്തിൽ നിന്ന് ഒരടി പിറകോട്ട് മാറില്ല. കോപാകുലനായ ഫിർഔൻ അയാളെ നിഷ്കരുണം കൊന്നുകളഞ്ഞു. അവസാന ശ്വാസം പിടയുമ്പോഴും അദ്ദേഹത്തിന്റെ നാവിൽ അള്ളാഹുവിന്റെ നാമമായിരുന്നു, ഏകനായ അള്ളാഹു എന്നുള്ള നാമം. പ്രിയപ്പെട്ട തന്റെ ഭർത്താവിന്റെ വിയോഗം മാഷിദയെയും കുഞ്ഞുങ്ങളെയും ഒട്ടൊന്നുമല്ല തളർത്തിയത്. അവൾ എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ആ ഒരു വിശ്വാസത്തിൽ ക്ഷമിച്ചു സഹിച്ചു ആ കൊട്ടാരത്തിൽ തന്നെ കഴിഞ്ഞുകൂടി. മാഷിദ ബീവിയുടെ വിശ്വാസം വളരെ ദൃഢമായിരുന്നു. അവർ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞിട്ടായിരുന്നു ചെയ്യൽ. ഒരു ദിവസം ഫിർഔന്റെ മകളുടെ മുടി വാരിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അറിയാതെ ചീർപ്പൊന്ന് താഴെ വീണു. അപ്പോൾ അത് കുനിഞ്ഞെടുക്കാൻ വേണ്ടി അവർ നിന്നപ്പോൾ പരിശുദ്ധനായ അള്ളാഹുവിന്റെ നാമത്തിൽ ഇതെടുക്കുന്നു എന്നവർ പറഞ്ഞു. ഇത് കേട്ട് ഫിർഔന്റെ മകൾ ചോദിച്ചു, എന്റെ ബാപ്പയെ കുറിച്ചാണോ നിങ്ങൾ പറഞ്ഞത്? എന്റെ ബാപ്പയാണല്ലോ റബ്ബ്. മാഷിത ഒട്ടും മടിക്കാതെ പറഞ്ഞു, നിന്റെ ബാപ്പയല്ല റബ്ബ്, നിന്റെ ബാപ്പയും നമ്മളെല്ലാവരും ഏകനായ അള്ളാഹുവിന്റെ അടിമകളാണ്. ഇത് കേട്ട് മകൾക്ക് അത്ഭുതമായി. അവൾ ജനിച്ചപ്പോഴേ കേൾക്കുന്നത് അവളുടെ ബാപ്പയായ ഫിർഓനാണ് റബ്ബ് എന്നാണ്. അങ്ങനെ അവൾ ഫിർഓന്റെ അടുത്തേക്ക് ഓടിപ്പോയിട്ട് ഫിർഔനോട് പറഞ്ഞു, ബാപ്പ, ബാപ്പ അടിമയാണ്, അള്ളാഹുവിന്റെ അടിമ, ബാപ്പ റബ്ബല്ല. അപ്പോൾ ഫിർഓൻ അന്തം വിട്ടു. എന്നിട്ട് ചോദിച്ചു, ആരാ നിന്നോട് ഇതിക്കാര്യം പറഞ്ഞത്? അപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ മുടി ചെയ്യുന്ന വേലക്കാരിയാണ് പറഞ്ഞത്. അത് കേട്ട് ഫിർഓൻ കോപാഗ്നി കൊണ്ട് ആളിക്കത്തി. മാഷിദയെ വിളിച്ചു കൊണ്ടുവരാൻ ഉത്തരവിട്ടു. അങ്ങനെ മാഷിദയെ കൊണ്ടുവന്നു. അവരുടെ മുഖത്ത് യാതൊരുവിധ പേടിയും ഇല്ലായിരുന്നു. ആരാണ് നിന്റെ രക്ഷിതാവ്? ഫിർഓൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്റെയും നിങ്ങളുടെയും രക്ഷിതാവ് അള്ളാഹു ആണ്. അത് കേട്ട് ഫിർഓന് കലിയടക്കാൻ കഴിഞ്ഞില്ല. എന്റെ കൊട്ടാരത്തിൽ എന്നെ ധിക്കരിക്കുന്നവരോ? മാഷിദ, നിനക്ക് ഇതിൽ നിന്നും പിന്മാറുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ നിനക്ക് വേദനാജനകമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അവൾ ഒട്ടും കൂസാതെ പറഞ്ഞു, ഇല്ല, ഞാൻ എന്നെ കൊന്നാലും ഞാൻ എന്റെ വിശ് റബ്ബിന്റെ വിശ്വാസത്തിൽ നിന്ന് ഒരടി പിറകോട്ട് ഞാൻ മാറില്ല. അത് കേട്ട് ഫിർഓന്റെ രക്തം തിളക്കാൻ തുടങ്ങി. ധിക്കാരിയായ ഫിർഓൻ പട്ടാളത്തെ വിളിച്ചു. ആ മഹദിയുടെ കൈകാലുകൾ ബന്ധിച്ച് അവരെ മർദ്ദിക്കാൻ പറഞ്ഞു. കുറെ മർദ്ദനമുറകൾ ചെയ്തതിനു ശേഷം വീണ്ടും ഫിർഓൻ ചോദിച്ചു, നിനക്ക് ഈ മതത്തിൽ നിന്നും മാറാൻ, എന്നെ അംഗീകരിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നിന്നെ വെറുതെ വിടാം. പക്ഷെ അവർ പറഞ്ഞു, നിങ്ങൾ ഇനി എന്നെ എന്തൊക്കെ ചെയ്താലും എന്റെ ഏകനായ അള്ളാഹുവിന്റെ വിശ്വാസത്തിൽ നിന്ന് ഞാൻ ഒരു അണുവിട മാറില്ല. ഫിർഔൻ വിചാരിച്ചതിലും അപ്പുറമായിരുന്നു ആ മഹദിയുടെ പ്രതികരണം. ഫിർഔൻ വിചാരിച്ചത് ഇവരെല്ലാം പേടിച്ച് മാറുമെന്നാണ്. ആ മൂസയുടെ മതത്തിൽ പെട്ടുപോയാൽ ഇത്രയും ശക്തിയോ? ഇവളെ ഒരു പാഠം പഠിപ്പിക്കണം, അത് കണ്ടിട്ട് എല്ലാവർക്കും മാതൃകയാവണം. ഒരാളും ഈ കൊട്ടാരത്തിൽ നിന്നും ഈ നാട്ടിൽ നിന്നും മൂസയുടെ പിറകെ പോവാൻ പാടില്ല. അങ്ങനത്തെ ഒരു ശിഷ്യയാവണം. ആ ധിക്കാരി ഫിറോൻ ആലോചിച്ചൊരു വഴിയും കണ്ടെത്തി. തിളച്ച വെള്ളത്തിൽ മുക്കിക്കൊല്ലുക, അതാണ് ഏറ്റവും നല്ല ശിക്ഷ. അങ്ങനെ ഭടന്മാർക്ക് ഓർഡർ കൊടുത്തു. അവർ കൊട്ടാരമുറ്റത്ത് വലിയ ഒരു ചെമ്പ് കൊണ്ടുവന്നു. ആ ചെമ്പ് വെക്കാൻ പറ്റിയ വലിയ ഒരു അടുപ്പം കൊണ്ടുവന്നു. അതിൽ നിറയെ വെള്ളമൊഴിച്ചു. തീ ആളിക്കത്തിച്ചു. അത്രയും ചൂടുണ്ടായിരുന്നു തീക്ക്. അങ്ങനെ വെള്ളം വെട്ടിത്തിളക്കാൻ തുടങ്ങി. mashidha beevi ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവർക്കുറപ്പായിരുന്നു അവരുടെ അന്ത്യം അടുത്തു എന്ന്.
അപ്പോഴാണ് ഫിർഔന്റെ കൽപ്പന പ്രകാരം അവരുടെ അഞ്ച് പൊന്മക്കളെ കൊണ്ടുവന്നത്. നല്ല ചുറുചുറുക്കുള്ള മക്കളായിരുന്നു അവർ. ചെറുത് മുലകുടിക്കുന്ന കുഞ്ഞായിരുന്നു. ഉപ്പ നഷ്ടപ്പെട്ട ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ആകെയുള്ളത് അവരുടെ ഉമ്മയായിരുന്നു. അവർ മാഷിദ ബീവിയെ കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ഏത് ഉമ്മയുടെയും മനസ്സലിയുന്ന നിമിഷമാണത്. പെട്ടെന്ന് അതാ പട്ടാളക്കൂട്ടം വരുന്നു. എന്നിട്ട് അതിൽ മൂത്ത മകനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു. കരളലിയിപ്പിക്കുന്ന രംഗമാണ്. എന്നിട്ട് ആ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ വെള്ളത്തിലേക്ക് മൂത്ത മകനെ ആഞ്ഞൊരു ഏറുകൊടുത്തു. ആ കുഞ്ഞ് വലിക്കുമ്പോൾ കരഞ്ഞിട്ട് പേടിച്ച് വിറക്കുന്നുണ്ടായിരുന്നു. ആ പട്ടാളക്കാർക്കും യാതൊരു മനസ്സലിവുമില്ലായിരുന്നു. അവരുടെ റബ്ബ് ഫിർഓനായിരുന്നു. അവൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ധിക്കാരികളായിരുന്നു അവർ. തിളച്ച വെള്ളത്തിലേക്ക് വീണ കുഞ്ഞ് പിടഞ്ഞു പിടഞ്ഞ് മരിച്ചു. ആ കുഞ്ഞിന്റെ മാംസമെല്ലാം വെന്തു, എല്ലു വേറെയായി. ഇതെല്ലാം കണ്ട് മറ്റേ മക്കളും പേടിച്ച് വിറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കറിയാമായിരുന്നു അടുത്തത് അവരായിരിക്കുമെന്ന്. മാഷിദ ബീവി ഒന്നും മിണ്ടാൻ കഴിയാതെ സ്റ്റക്കായി നിൽക്കുകയാണ്. എന്തൊരു പരീക്ഷണമാണ് റബ്ബേ. അവൾ അള്ളാഹുവിനോട് മനമുരുകി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എനിക്ക് എല്ലാം ക്ഷമിക്കാനുള്ള ശക്തി നീ നൽകണേ എന്ന്. അഹങ്കാരിയായ ഫിർഓൻ മുന്നോട്ട് വന്ന് ചോദിച്ചു, എടി, നീ ഇനി നിന്റെ ആ പുതിയ മതത്തിൽ നിന്നും മാറാൻ തയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ ഇനിയും നീ അനുഭവിക്കും. ഇല്ല, എന്റെ മതത്തിൽ നിന്നും എന്റെ ഏക ദൈവവിശ്വാസത്തിൽ നിന്നും ഞാൻ ഒരടി പിറകോട്ട് മാറില്ല. എങ്കിൽ നീ അനുഭവിക്കാൻ തയ്യാറായി നിന്നോ. നിന്റെ ഓരോ കുഞ്ഞും ഇതേപോലെ വെന്ത് എല്ലായി വരുന്നത് നിന്റെ കണ്ണുകൊണ്ട് നിനക്ക് കാണാം. ഒടുവിൽ നിന്നെയും ഇതേപോലെ ചെയ്യും. ബീവി ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. ഉം വീണ്ടും ശിക്ഷ നടപ്പാക്കുക. ഫിർഔന്റെ അട്ടഹാസം. രണ്ടാമത്തെ കുഞ്ഞിനെയും പിടിച്ചു വലിച്ചു കൊണ്ടുവരികയാണ്. ആ കുഞ്ഞ് പേടിച്ച് നിലവിളിക്കുകയാണ്. മാഷിദ ബീവിയുടെ കണ്ണിൽ നിന്നും വെള്ളം വരികയാണ്. സഹോദരങ്ങളാണെങ്കിൽ അതിലധികം കരയുന്നു. ഹൃദയമുള്ള ആരും കരിഞ്ഞു പോകുന്ന രംഗം. തികച്ചും സത്യമായ കഥയാണിത്. ഓർത്തു നോക്കുക. നമ്മൾക്ക് അള്ളാഹുവിൽ വിശ്വസിക്കാൻ ഇവരുടെയൊക്കെ നൂറിലൊന്ന് പ്രശ്നമുണ്ടോ? എന്നിട്ടും നമ്മളുടെയൊക്കെ വിശ്വാസം എവിടെ? പട്ടാളം മുമ്പും പിമ്പും നോക്കാതെ അവനെയും തിളച്ചുമറിയുന്ന വെള്ളത്തിലേക്കിട്ടു. ആ കുഞ്ഞും കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ എല്ലും തോലുമായി വെന്തുപോയി, എല്ല് മാത്രമായി പോയി. ഇനി നീ ആ മൂസയുടെ മതത്തിൽ നിന്നും മാറാൻ തയ്യാറുണ്ടോ? ഇല്ല, ഞാൻ ഒരിക്കലും മാറില്ല. വീണ്ടും മൂന്നാമത്തെ കുഞ്ഞിനെ, അതും വെള്ളത്തിൽ കിടന്ന് വെന്ത് മാംസങ്ങളൊക്കെ മേതെ വെന്ത് ഒഴുകി നടക്കുകയാണ്, എല്ല് വേർപെട്ട് കിടക്കുകയാണ്. ഒരമ്മക്കും ഇത് കാണാനുള്ള വിധി ഉണ്ടാവരുത്. അത്രയും ദയനീയമായ കരളലിയിക്കുന്ന കാഴ്ചയാണ്. പറയാൻ വരെ നമുക്ക് കിട്ടുന്നില്ല.
നടുത്തം പഠിച്ചു വരുന്ന നാലാമത്തെ പിഞ്ചു കുഞ്ഞാണ്. ആ കുഞ്ഞിനെയാണ് പിടിച്ചു വലിക്കുന്നത്. ആ കുഞ്ഞ് ഉമ്മയുടെ ഉമ്മയുടെ ഡ്രസ്സിൽ പിടിച്ചിരിക്കുന്നു. എന്തൊക്കെയോ അവിടെ സംഭവിക്കുന്നുണ്ടെന്ന് ആ പൈതലിനറിയാം, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ അവനെയും പിടിച്ചു വലിക്കുകയാണ്. അപ്പോൾ ഫിർഔൻ ചോദിക്കുകയാണ്, മാഷിദ, നിനക്ക് ആ മൂസയുടെ മതത്തിൽ നിന്ന് മാറാൻ തയ്യാറാണോ? അപ്പോൾ ഹൃദയം പൊട്ടി മാഷിദ പറയുകയാണ്, എന്റെ റബ്ബ് അള്ളാഹുവാണ്, അതിൽ ഒരു മാറ്റവുമില്ല. അങ്ങനെ ആ പിഞ്ചു പൈതലിനെയും ആ വെള്ളത്തിൽ കൊണ്ടുപോയിട്ടു. കാണാൻ അതിസൗന്ദര്യമുള്ള ആ കുഞ്ഞും ആ വെള്ളത്തിൽ കിടന്ന് വെന്ത് എല്ല് വേറെയും മാംസം വേറെയുമായി. ഇനി ആകെയുള്ളതൊരു കൈക്കുഞ്ഞാണ്, അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്ന കുഞ്ഞ്. ആ കുഞ്ഞിനെ പിടിച്ചു വലിച്ചപ്പോൾ ഒരു നിമിഷം മാഷിദാ ബീവിയുടെ മനസ്സിന്റെ സമനില തെറ്റിപ്പോയി. അവർ ഒരു പച്ചയായ സ്ത്രീയല്ലേ, അവർ ഒരു ഉമ്മയല്ലേ? സ്വന്തം മാറിടത്തിൽ നിന്നും ആ കുഞ്ഞിനെ പിടിച്ചു വലിച്ചപ്പോൾ പെട്ടെന്ന് അവരുടെ മനസ്സിന്റെ ക്ഷമ കെട്ടുപോയി. പതറിപ്പോയ ആ നിമിഷമാണ് ആ അത്ഭുതം സംഭവിച്ചത്. മൂത്തവരെ കൊല്ലുന്നതെല്ലാം നോക്കി കണ്ട പോലെ ആ കുഞ്ഞ് സംസാരിക്കുന്നു. സംസാരിക്കാൻ പ്രായമാവാത്ത കൊച്ചു കുഞ്ഞാണ്. ഉമ്മ വിഷമിക്കരുത്, ഉമ്മ ക്ഷമിക്കുക, ഉമ്മ സത്യവിശ്വാസിയല്ലേ? അത് കേട്ടപ്പോൾ മാഷിദയുടെ ഹൃദയം നേരെയായി. പിഞ്ചു മക്കൾ സംസാരിച്ച ചരിത്രം ചരിത്രത്തിൽ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളേ ഉള്ളൂ. അതിൽ ഒരു കുഞ്ഞ് മാഷിദയുടെ കുഞ്ഞാണ്. ആ ഉമ്മക്ക് സമാധാനമായി. അവർക്ക് ആകെ ഉണ്ടായിരുന്ന പ്രശ്നം കുഞ്ഞുങ്ങളുടേതായിരുന്നു. അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ തനിക്കെന്ത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ മരിക്കാൻ തനിക്ക് ഒരു പേടിയുമില്ല. അത് എനിക്ക് സന്തോഷവുമാണ്. തന്റെ ഭർത്താവ്, തന്റെ മക്കൾ എല്ലാവരും ദീനിന്റെ മാർഗത്തിൽ നഷ്ടപ്പെട്ടു. ഇനി തനിക്കെന്താ പ്രശ്നം? അങ്ങനെ അഞ്ചാമത്തെ കുഞ്ഞും ഫറോവയുടെ കൊട്ടാരത്തിലെ തിളച്ച വെള്ളത്തിൽ വെന്ത് എല്ല് വേറെയും മാംസം വേറെയുമായി. ഫിർഓൻ ആദ്യം ആ കുഞ്ഞുങ്ങളെ കൊന്നത് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് കണ്ടാൽ ഉമ്മമാരുടെ മനസ്സ് മാറുമല്ലോ അത് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ ഈമാനിന്റെ ശക്തി കൊണ്ട് ആ മഹതിയുടെ ഹൃദയത്തിൽ ഒരു ചലനവും സൃഷ്ടിക്കാൻ ഫിർഔനായില്ല. ഫറോവ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചു, മാഷിദ, ഇനി നിന്റെ ഊഴമാണ്, നിനക്കിപ്പോഴും അവസരമുണ്ട്, നിന്റെ ആ മൂസയുടെ മതത്തിൽ നിന്ന് നീ പിന്മാറുന്നുണ്ടോ? എന്നെ റബ്ബായി അംഗീകരിക്കുന്നുണ്ടോ? മാഷിദ പറഞ്ഞു, ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. മാഷിദ ഫിർഔനോട് പറഞ്ഞു, എനിക്ക് ഒരു ആഗ്രഹമുണ്ട്, എന്റെ ആഗ്രഹം സാധിപ്പിച്ചു തരണം. എന്താ നിന്റെ ആഗ്രഹം? പരിഹാസത്തിൽ ഫിർഔൻ ചോദിച്ചു. ഞാനും ഈ തിളച്ച എണ്ണയിൽ വെന്തു മരിച്ചാൽ എന്റെയും എന്റെ മക്കളുടെയും എല്ലുകൾ ഒന്നിച്ച് ഒരു കബറിൽ മറമാടണം. മാഷിദ ബീവിയെ ആ തിളച്ച വെള്ളത്തിലേക്ക് കിങ്കരന്മാർ വലിച്ചെറിയാൻ കൊണ്ടുപോയപ്പോൾ പരിശുദ്ധനായ അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞാണ് അവർ വെള്ളത്തിലേക്ക് വീണത്. അങ്ങനെ അവരും കഴിഞ്ഞു. അങ്ങനെ ദീനിനു വേണ്ടി അവരും രക്തസാക്ഷിയായി. നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹദിയെ കുറിച്ച് പറഞ്ഞത് വ്യക്തമായ ഹദീസിൽ കാണാം. ഇസ്രാഹ് മിഹ്റാജിന്റെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നല്ലൊരു സുഗന്ധം അനുഭവപ്പെട്ടു. സ്വർഗം തന്നെ സുഗന്ധമാണ്. ആ സുഗന്ധത്തിൽ കൂടി ഒരു സ്ഥലത്ത് വളരെ മനോഹരമായ ഒരു സുഗന്ധം അനുഭവപ്പെട്ടു. ആ സുഗന്ധം പരിസരത്തേക്കൊക്കെ വ്യാപിക്കുന്നുണ്ടായിരുന്നു. നബി മലക്കുകളോട് ചോദിച്ചു, ഈ സുഗന്ധം എവിടെ നിന്നാണ്? അപ്പോൾ മലക്കുകൾ പറഞ്ഞു, അത് ഫിർഔന്റെ കൊട്ടാരത്തിലെ മൂസാ നബിയിൽ വിശ്വസിച്ച ആ വേലക്കാരിയില്ലേ, കുട്ടികളുടെ മുടി ചീകി കൊടുക്കുന്ന, അവരുടെയും അവരുടെ അഞ്ച് മക്കളുടെയും ഗന്ധമാണ്. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായവരല്ലേ? അപ്പോ അതും അള്ളാഹു മുത്തുനബിക്ക് കാണിച്ചു കൊടുത്തു. അള്ളാഹുവിന് വേണ്ടി ത്യാഗം സഹിച്ചവർക്കുള്ള സമ്മാനം അത് കാണിക്കാൻ വേണ്ടിയായിരുന്നു അത്. മാഷിദാ ബീവിയും കൊല്ലപ്പെട്ടപ്പോൾ ഫിർഓൻ അഹങ്കാരത്തിൽ പറഞ്ഞു, ഇനി എന്നെ ധിക്കരിക്കുന്നവർക്കുള്ള ഒരു പാഠമാവട്ടെ. അപ്പോൾ ആസിയ ബീവി ഫിർഓന്റെ ഭാര്യ പറഞ്ഞു, മാഷിദ പറഞ്ഞതിന് എന്താണ് തെറ്റ്? അത് കേട്ട് ഫിർഓന് രോഷമടക്കാനായില്ല. താൻ ഏറെ സ്നേഹിക്കുന്ന, തന്റേത് മാത്രമാണെന്ന് വിശ്വസിച്ചിരുന്ന തന്റെ ഭാര്യയും ഇങ്ങനെ പറഞ്ഞപ്പോൾ അയാൾക്കൊരു പരാജയമായി തോന്നി. ആസിയ ബീവിയെ ചെയ്ത കഥയെല്ലാം നമുക്കെല്ലാം അറിയുന്നതാണല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.